താൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രവും തന്റെ ഉയിരായ പ്രസ്ഥാനവും തെറ്റാണ് ചെയ്തതെന്ന ഉറച്ച ബോധ്യത്തിലാണ് ഒഞ്ചിയത്ത് 51 മുറിപ്പാടുകളുമായി വെള്ള പുതച്ചു കിടന്ന ടി പി ചന്ദ്രശേഖരന്റെ വീട്ടിലേക്ക് സഖാവ് വി എസ് കടന്നു ചെല്ലുന്നത്. പുറത്ത് മുറിവേറ്റ ടി പിയേക്കാൾ ഭീകരമായ ഉൾമുറിവുകളുമായി ആ മരണ വീട്ടിൽ പകച്ചിരുന്ന ടി പിയുടെ വൃദ്ധ മാതാവിനെയും അദ്ദേഹത്തിന്റെ വിധവ കെ കെ രമയെയും ചേർത്ത് പിടിക്കുമ്പോഴും ഒരു തിട്ടൂരങ്ങളെയും അദ്ദേഹത്തിന് ഭയമുണ്ടായിരുന്നില്ല. ജനവിരുദ്ധർക്കും ചൂഷക ശക്തികൾക്കുമെതിരെ ഒത്തുതീർപ്പില്ലാത്ത പോരാട്ടം നയിച്ച വി എസ് അച്യുതാനന്ദൻ എന്ന വിപ്ലവത്തിന്റെ കരുത്തിലാണ് കേരളത്തിൽ മാർക്സിസ്റ്റ് പ്രസ്ഥാനം അടിത്തറയിട്ടത്. ടി പി വധത്തോടെ വിറങ്ങലിച്ചു പോയ വടകരയുടെ മണ്ണിലേക്ക് ധൈര്യസമേതം കടന്നുവന്ന പിതൃതുല്യമായ സ്നേഹത്തോടെയും ഒരു വിപ്ലവകാരിയുടെ സമചിത്തതയോടെയും ആ കുടുംബത്തെ ചേർത്തു പിടിച്ചത് വി എസ് അച്യുതാനന്ദൻ എന്ന മനുഷ്യന്റെ ഏറ്റവും വലിയ മേന്മകളിലൊന്നായിരുന്നു. പ്രസ്ഥാനത്തെക്കാൾ വലുത് മനുഷ്യത്വമാണെന്ന് തന്റെ ജീവിത സമരങ്ങളിലൂടെ അടിവരയിട്ട വി എസ് അച്യുതാനന്ദനെ പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ അഭാവം ഇന്ന് കേരളത്തിലെ മാർക്സിസ്റ്റ് പ്രസ്ഥാനത്തിൽ വല്ലാതെ നിഴലിക്കുന്നുണ്ട്. പ്രസ്ഥാനത്തിനകത്തെ ജനവഞ്ചകർക്കെതിരെയും നയവ്യതിയാനങ്ങൾക്കെതിരെയുമുള്ള ആന്തരിക സമരമെന്ന കമ്മ്യൂണിസ്റ്റ് ബാധ്യത കൂടി നിർദ്ദയം ഏറ്റെടുക്കാനുള്ള വി എസിന്റെ ധൈര്യം ഇന്നോളം കേരളം കണ്ട ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനും ഉണ്ടായിട്ടില്ല എന്ന് നിസ്സംശയം പറയാം. സമവായങ്ങളില്ലാത്ത സമരത്തിന്റെ മറ്റൊരു വാക്കാണ് വി എസ് എന്ന രണ്ടക്ഷരം. പുന്നപ്ര വയലാറിന്റെ കനലുകളായിരുന്നു വി എസ് എന്ന വിപ്ലവകാരിയെ ജ്വലിപ്പിച്ചത്. അന്ന് കൊടിയ പീഡനമുറകൾ ഏറ്റുവാങ്ങി മരിച്ചുവെന്ന് വിധിയെഴുതിയിടത്ത് നിന്ന് ഒരു തിരിച്ചുവരവ്. ആ തിരിച്ചുവരവാണ് ഇന്ന് നമ്മളൊക്കെ കാണുന്ന സിപിഎം എന്ന പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ മൂലധനം. പാർട്ടി ഏറ്റവും വെല്ലുവിളി നേരിട്ട 80കളിൽ പ്രസ്ഥാനത്തെ ഒന്നാകെ താങ്ങി നിർത്തിയത് അദ്ദേഹത്തിന്റെ ചുമലുകളായിരുന്നു. അപ്രിയമായ സത്യങ്ങൾ തുറന്നു പറയുന്ന ധീരന്മാർക്ക് എന്നും ശത്രുക്കൾ ഉണ്ടാകുമെന്ന പൊതുതത്വത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വി എസ് അച്യുതാനന്ദൻ. ആരോടും സമരസപ്പെടാത്ത ആ സ്വഭാവം അദ്ദേഹത്തിന് സമ്മാനിച്ച തോൽവികളുടെ മുറിവും ആഴവും സമാനതകളില്ലാത്തതായിരുന്നു. സ്വന്തം ജന്മനാട്ടിൽ മാരാരിക്കുളത്ത് സ്വന്തം പാർട്ടി തന്നെ അദ്ദേഹത്തെ തോൽപ്പിച്ചു. അപ്പോഴും പ്രസ്ഥാനത്തെക്കാൾ മൂല്യം ജനങ്ങൾക്കാണെന്ന വിശ്വാസം അദ്ദേഹം കൈവിട്ടില്ല. ആ വിശ്വാസം ജനങ്ങൾ വി എസിനോടും തിരിച്ചു കാട്ടി എന്നത് ചരിത്രമാണ്. അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കേണ്ട എന്ന പാർട്ടി തീരുമാനത്തോട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജനങ്ങൾ അതിവൈകാരികമായാണ് പ്രതികരിച്ചത്. കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യങ്ങളിലുണ്ടായിരുന്നു ഒരു ജനതയ്ക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹവും വാത്സല്യവും. ആ ചേർത്തു പിടിക്കലിൽ തോറ്റത് സിപിഎം എന്ന പ്രസ്ഥാനം തന്നെയായിരുന്നു. കേരളം മുഴുവൻ നിറഞ്ഞു നിന്ന വി എസ് തരംഗത്തിൽ ഇടതുമുന്നണി വീണ്ടും അധികാരത്തിലെത്തി. മുഖ്യമന്ത്രിയായിരുന്ന 5 വർഷവും പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനോട് സന്ധിയില്ലാത്ത നിലപാടുകളായിരുന്നു അദ്ദേഹം കൈക്കൊണ്ടത്. പലപ്പോഴും ഇരുവരും തമ്മിലുള്ള വാഗ്വാദങ്ങൾ അതിര് കടന്നു. ആഭ്യന്തര കലഹങ്ങളാൽ രൂക്ഷമായിരുന്നു ഭരണകാലമെങ്കിലും ജനങ്ങളുടെ പ്രതീക്ഷ വി എസ് ഗവൺമെന്റ് കാത്തു സൂക്ഷിച്ചു. പ്രായമേറും തോറും വീര്യം കൂടുന്ന വിപ്ലവമായിരുന്നു വി എസ് അച്യുതാനന്ദൻ. 88-ാം വയസ്സിൽ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി അവരോധിക്കപ്പെടുമ്പോഴും തളർച്ചയില്ലാതെ അദ്ദേഹത്തിന്റെ നാവുകൾ അനീതിക്കെതിരെ ശബ്ദിച്ചുകൊണ്ടേയിരുന്നു. 2016-ൽ കോൺഗ്രസിനെ തിരസ്കരിച്ച് കേരളത്തിലെ ജനത വീണ്ടും ഇടതുപക്ഷത്തെ അധികാരത്തിലേറ്റി. വി എസ് എന്ന രണ്ടക്ഷരത്തോടുള്ള ജനങ്ങളുടെ വിശ്വാസത്തിൽ അധികാരത്തിലേറിയ സിപിഎം പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന് നൽകിയത് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്ന കടലാസ് സ്ഥാനം മാത്രം. പകരം മുഖ്യമന്ത്രിയായത് പിണറായി വിജയൻ.
വി എസ് ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിച്ച നേതാവായിരുന്നുവെങ്കിൽ മറിച്ചായിരുന്നു പിണറായി വിജയൻ. തുടർച്ചയായ 2 വട്ടം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ വാഴ്ത്തപ്പെടുമ്പോഴും അവിടെ വി എസ് അവശേഷിപ്പിച്ചത് മായാതെ തന്നെയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻപൻ പരാജയമേൽപ്പിച്ച ആഘാതത്തിന്റെ കാരണം തേടി സിപിഎം അലയുമ്പോൾ മറിച്ചൊന്നും ആലോചിക്കേണ്ടതില്ല. ഇന്ന് ആ പ്രസ്ഥാനത്തിനെ തോളിലേറ്റാൻ വി എസ് അച്യുതാനന്ദനെ പോലൊരു വൻമരം ഇല്ലേയില്ല.